ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയോ? അതായത് ഉന്നാണ്, അതായത് തലയണേൻ്റെ ഉള്ളിലുള്ള. അപ്പോൾ ഇത് പഴയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു പുതിയൊരു തലയണ നിർമ്മിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ പഴയതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തലയണക്ക് വേണ്ടി ഒരു കവറ് അടിച്ചതാണ്. അപ്പോൾ പഴയത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ ആയി അത് ഒഴിവാക്കണം വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഒഴിവാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ട് വീഡിയോ ഇടാമെന്ന് കരുതി. തലയണ അതുപോലെ കവറ് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ആവശ്യമുള്ളത് അത് ഫില്ല് ചെയ്തെടുക്കുക.
എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് ഈ തലയണ കവറിൻ്റെ മുൻഭാഗം ഉണ്ടല്ലോ,
ഇത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ തലയണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thanks for watching.